സൗന്ദര്യം നൈസർഗികമായി കിട്ടുന്ന ഒരു വരദാനമാണ്. ശാലീന സൗന്ദര്യം, വശ്യത ഇതൊക്കെ അതിൻ്റെ ഭാഗമാണ്. എല്ലാ പെൺകുട്ടികൾക്കും അതില്ല. ഒരു പെൺകുട്ടിക്ക് സിനിമയിൽ വരണമെന്നുണ്ടെങ്കിൽ ക്യാമറ ഫേസ് വേണം, സൗന്ദര്യം വേണം. ഇത് രണ്ടും ഉള്ള ഒരാൾക്ക് സിനിമയിൽ ശോഭിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇപ്പം നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് അനു സിതാര എന്ന നടിയാണ്. അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോസാണ് നമ്മളീ കാണുന്നത്. അത് വളരെയധികം ആകർഷകമാണ്. അവരുടെ ശാലീന സൗന്ദര്യം, അവരുടെ വശ്യത ഒക്കെ പ്രകടമാക്കുന്ന ഫോട്ടോസാണ് നമ്മളീ കാണുന്നത്. എല്ലാ നടിമാർക്കും ഇതുപോലുള്ള വശ്യതയൊന്നുമില്ല. കാരണം അത് മേക്കപ്പിലൂടെ സൃഷ്ടിക്കാൻ പറ്റുന്ന ഒന്നല്ല, ജന്മനാ കിട്ടുന്നതാണ്. ആ ഒരേ ഒരു കാരണം കൊണ്ടാണ് അനു സിതാര മറ്റ് പല നടിമാരെ പിന്നിലാക്കി മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.